പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ ക്രിസ്മസിനായിട്ട് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസാണ്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് മസ്ലിൻ മെറ്റീരിയലാണ്. നെക്കിൽ നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം റയോൺ കോട്ടണിൽ, ദുപ്പട്ട സിൽക്കിൽ ജക്കാർഡുമാണ്. 1240 പ്രൈസ്. അടുത്ത മെറ്റീരിയൽ ക്രിസ്മസ് കളറാണ്, വൈറ്റും റെഡുമാണ്. അതിൻ്റെ പാകിസ്ഥാനി ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 1240. അടുത്തതും red and white കോമ്പിനേഷനാണ്. സിൽക്കാണ് മെറ്റീരിയൽ. 1530 പ്രൈസ് വന്നിട്ടുള്ളത്. ഇതും ക്രിസ്മസ് സ്പെഷ്യൽ വന്നിട്ടുള്ളതാണ്. 1000 ബൂട്ടി ജക്കാർഡിൽ ഡിജിറ്റൽ പ്രിൻറ്റിലുള്ള പാച്ച് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട കോട്ട ചെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. 1490 പ്രൈസ്. അതിൽ റെഡും വൈറ്റും കോമ്പിനേഷനായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ക്രിസ്മസ് കളക്ഷൻ, എല്ലാവർക്കും ക്രിസ്മസിന് പള്ളിയിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്. അത് സിൽക്ക് മെറ്റീരിയലാണ്. 1000 ബൂട്ടി ജക്കാർഡ് മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് കോസ്റ്റ്ലി ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഷിമ്മർ സിൽക്ക് ജക്കാർഡാണ്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. സാൻഡൂണാണ് ബോട്ടം. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ ആണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. 1290 പ്രൈസ്. അടുത്തതൊരു ജോർജറ്റിലെ ഹാൻഡ് വർക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1340. ഇത് മസ്ലിൻ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും വരുന്ന ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈമായി വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയുമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇനി നമ്മൾ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. കൂടാതെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 2 ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലിങ്ക് എന്ന് പറയുന്നത് മെറ്റീരിയൽസിൻ്റെതും readymade കളക്ഷൻസിൻ്റെതുമാണ്. readymade കളക്ഷനിൽ ഇപ്പം നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ഒത്തിരി കളക്ഷൻസൊക്കെ വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഗ്രൂപ്പ് സാരീസിൻ്റെ കളക്ഷൻസുമാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇന്ന് കാണിക്കുന്നതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാ മെറ്റീരിയൽസും സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഡീറ്റെയിൽസ് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കണം ഓർഡർ തരാനായിട്ട്. മെറ്റീരിയൽ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ വിചാരിച്ചതുപോലെ അല്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്കിങ്ങനെ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷന് നമുക്ക് മെറ്റീരിയൽസ് ഒന്നും റിട്ടേൺ എടുക്കത്തില്ല. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ മെറ്റീരിയൽസ് റിട്ടേൺ എടുക്കത്തുള്ളൂ. അതുമല്ല, പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ അത്യാവശ്യമാണ്. പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ പോസിബിളായിട്ടുള്ളൂ. അതും ഡാമേജ് പീസിന് മാത്രം. അതുപോലെ നമ്മൾ കളർ ചേഞ്ചിൻ്റെ കാര്യത്തിലോ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നമ്മൾ വിചാരിച്ചതുപോലെയല്ല, ഇതിനേക്കാളും ഞാൻ പ്രതീക്ഷിച്ചു എന്ന് വിചാരിച്ചതൊന്നും നമുക്ക് മെറ്റീരിയൽ റിട്ടേൺ എടുക്കത്തില്ല അവർ. നമുക്കതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഡാമേജ് പീസിന് മാത്രമേ റിട്ടേൺ പോളിസി ഉള്ളൂ. അതും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്തിരിക്കണം. എല്ലാം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞ് ഓരോരുത്തർ വിളിക്കുമ്പോഴത്തേക്ക് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും എടുത്തിട്ടുണ്ടാവില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഞാനിപ്പോഴേ പറയുവാണ്. അതെല്ലാവരും ഒന്ന് ഓർമ്മ വെച്ചേക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നൊരു മസ്ലിനിൽ നെക്കിൽ ബൂട്ടി വർക്കും ഹാൻഡ് വർക്കും വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിൻറ്റുമാണ്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ടെന്നല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. ഈ കാണുന്നത് ഈ മസ്ലിൻ സിൽക്കിൽ കുറേ കളക്ഷൻസ് ഇന്ന് വന്നിട്ടുണ്ട്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയാണ് കേട്ടോ. അടുത്ത കളക്ഷൻ ഒരു ഗ്ലേസ് കോട്ടണിൽ ഹാൻഡ് ബാന്തിനി പ്രിൻ്റാണ് വരുന്നത്. ഇതൊരു ക്രഷ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് എടുത്തതിന് ശേഷം നമ്മൾ വിചാരിച്ചതുപോലെ നല്ലതെന്ന് പറയില്ലേ. എല്ലാവരും ഒന്ന് സൂം ചെയ്ത് നോക്കിക്കൊള്ളണം. എന്നോട് ഫോട്ടോസ് വേണമെങ്കിൽ ചോദിക്കുക കേട്ടോ. ഫോട്ടോസ് എന്ന് പറയുന്നത് ഈ ഫോട്ടോ തന്നെ നമ്മളിപ്പോൾ ഇതിൽ ഞാൻ എഴുതിയൊക്കെയല്ലേ കാണിക്കുന്നത്, അല്ലാതെയുള്ള ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അത് സൂം ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.